നമസ്കാരം. ചിലിയുടെ സമുദ്രമേഖലയിൽ ഗവേഷണം നടത്തിയ ശാസ്ത്രജ്ഞർ ആകെ അമ്പരന്നിരിക്കുകയാണ്. കാരണം 100-ലധികം പുതിയ ജീവികൾ, നമുക്കൊരു പരിചയവുമില്ലാത്ത ജീവസമൂഹം. ചിലിയുടെ സമുദ്രഭാഗത്തെ കടലിൽ നടന്ന ഗവേഷണത്തിൽ 100-ലധികം വിഭാഗത്തിലുള്ള കടൽ ജീവികളെയാണ് കണ്ടെത്തിയത്. കടലിനുള്ളിലെ പാറക്കെട്ടുകളിലും മറ്റുമായി നടത്തിയ ഗവേഷണത്തിലാണ് ഒളിഞ്ഞിരിക്കുന്ന നിരവധി ജീവികളെ ശാസ്ത്ര സമൂഹം കണ്ടെത്തിയത്. ക്യാമറകളും നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഉപകരണങ്ങളും ഉപയോഗിച്ചുള്ള നിരീക്ഷണത്തിലാണ് അത്യാകർഷകമായ നിരവധി ജീവികളെ കണ്ടെത്തിയത്. കടൽ ചേനകൾ, ലോബ്സ്റ്ററുകൾ, പവിഴപ്പുറ്റുകൾ, കടൽ തവളകൾ എന്നീ ഇനത്തിലാണ് 100-ലധികം ജീവികളെ കണ്ടെത്തിയത്. കടലിൻ്റെ തറയിൽ നിന്ന് 1388 മീറ്റർ ആഴത്തിൽ വരെ ജീവിക്കുന്ന ഇത്രയധികം ജീവികളെ കണ്ടെത്തുന്നത് അപൂർവമെന്നാണ് നിരീക്ഷണം. ഷീമിഡിറ്റ് ഓഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകരാണ് പുതിയ കണ്ടെത്തലിന് പിന്നിൽ. ജനുവരി 8 മുതൽ ഫെബ്രുവരി 11 വരെയാണ് ഗവേഷണം നടന്നത്. 20,400 സ്ക്വയർ മൈൽ ദൂരമാണ് ഗവേഷകർ പഠനത്തിനായി പരിശോധിച്ചത്. ചിലി മുതൽ ഈസ്റ്റർ ദ്വീപ് വരെയുള്ള ഭാഗങ്ങളാണിത്. കടൽത്തറയിലെ ചെറു കുന്നുകളും പാറക്കെട്ടുകളും കേന്ദ്രീകരിച്ചായിരുന്നു പഠനം നടന്നത്. അധികം ഗവേഷണങ്ങൾ നടക്കാത്ത മേഖലയിൽ നിന്ന് ഇത്രയധികം ജീവികളെ കണ്ടെത്തിയത് വലിയ നേട്ടമായാണ് ഗവേഷക സംഘത്തിലെ പ്രധാനിയായ ഡോക്ടർ സേവ്യർ സല്ലാനസ് പ്രതികരിക്കുന്നത്. അധികം ആളുകൾ എത്താത്ത മേഖലകളിൽ നിന്നും പുതിയ ജീവികളെ കണ്ടെത്തുന്നത് സാധാരണമാണെന്നും എന്നാൽ ഇത്രയധികം ജീവികളെ കണ്ടെത്തുന്നത് അപൂർവമാണെന്നുമാണ് ഗവേഷകർ വിശദമാക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കടൽ ജീവികളിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഗവേഷണത്തിലെ കണ്ടെത്തലുകൾ സഹായകരമാകും എന്ന നിരീക്ഷണത്തിലാണ് ശാസ്ത്ര സമൂഹമുള്ളത്. റിമോട്ട് കൺട്രോൾ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സുബാസ്റ്റ്യൻ എന്ന ചെറിയ യാനത്തിന്റെ സഹായത്തോടെയായിരുന്നു ഗവേഷണം നടന്നത്. മനുഷ്യർക്ക് എത്തിച്ചേരാൻ സാങ്കേതിക ബുദ്ധിമുട്ടുകളുള്ള മേഖലകളിൽ പോലും ഈ സുബാസ്റ്റ്യന് എത്താനായി. കണ്ടെത്തിയ ജീവിവർഗങ്ങളെ മുഴുവൻ തിരിച്ചറിയാൻ വർഷങ്ങളെടുക്കുമെന്നാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത്. ഏതായാലും പഴയൊരു പ്രയോഗം തന്നെ ഇവിടെ കടമെടുക്കാം. Known is a drop, unknown is an ocean. അറിയുന്നത് ചെറുതുള്ളി, അറിയാത്തതാണെങ്കിൽ മഹാസമുദ്രം.